ഇത് പരുന്തുംപാറ. ഇടുക്കി ജില്ലയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. പീരുമേട്ടിൽ നിന്ന് 8 കിലോമീറ്ററും തേക്കടിയിൽ നിന്ന് 25 കിലോമീറ്ററുമാണ് ദൂരം. മലകളാൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശം. തമ്പനയിലിൽ കണ്ടതുപോലെ മലകൾക്കിടയിലെ കല്ലുപോലുള്ള ഒരു പാറ കണ്ടാൽ ഒരു പരുന്ത് എന്തോ കൊത്തിയെടുക്കാൻ ശ്രമിക്കുന്നത് പോലെ തോന്നും. മഹാകവി രവീന്ദ്രനാഥ് ടാഗോറിന്റെ ശിരസിനോട് സാമ്യമുള്ള ഒരു പാറ ഇവിടുണ്ട്. ടാഗോർ പാറ എന്നാണ് ഈ പാറ അറിയപ്പെടുന്നത്. ഇവിടെ വന്നിട്ടില്ലാത്തവർ ഉണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും ഈ സ്ഥലം കണ്ടിരിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. അത്രയും ഭംഗിയുള്ള ഒരു സ്ഥലമാണ് ഈ പരുന്തുംപാറ. സുഖകരമായ കാറ്റുള്ളതുകൊണ്ട് വെയിലിൻ്റെ ചൂടറിയുകയില്ല. കോടയില്ലാത്ത സമയമാണെങ്കിൽ നീലാകാശത്ത് വെള്ളമേഘങ്ങൾ ഒഴുകി നടക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. കോട മൂടിയാൽ ഒന്നും കാണാൻ കഴിയില്ല. ഓറിയന്റൽ സ്കൈലാർക്ക് എന്ന ഇംഗ്ലീഷ് പേരുള്ള വാനമ്പാടി എന്ന പക്ഷികളെ ഇവിടെ കൂട്ടമായിട്ട് കാണാം. ഒരു പേടിയുമില്ലാതെ തൊട്ടടുത്ത് വന്ന് നമ്മുടെ ചുറ്റും ഓടിക്കളിക്കും. വളരെ രസകരമായ ഒരു കാഴ്ചയായിരുന്നു ഇത് കേട്ടോ. പക്ഷികൾ തൊട്ടടുത്തെത്തുമ്പോൾ മാത്രമായിരിക്കും നമ്മൾ കാണുന്നത്. ആ സന്തോഷം എത്രയാണെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. ടൂറിസ്റ്റുകളുണ്ടെങ്കിൽ ഉച്ച സമയത്തും നൂഡിൽസ് പോലുള്ള ഭക്ഷണം കിട്ടുന്ന ചെറിയ കടകൾ ഇവിടുണ്ട്. കുടിക്കാൻ ലൈം ജ്യൂസും കിട്ടും. പരുന്തുംപാറ എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ്. അത്രയ്ക്ക് ഭംഗിയുള്ളൊരു സ്ഥലമാണ്. ഒരു കാര്യം പ്രത്യേകം പറയട്ടെ, മാലിന്യങ്ങൾ നമ്മൾ വലിച്ചെറിയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മാലിന്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ആ സ്ഥലത്തിൻ്റെ ഭംഗി പോവും. അത് നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.